വടകര നഗരസഭയുടെ അരികെ പദ്ധതിയിലൂടെ പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള പരിശീലനം വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരസഭയുടെ അരികെ പദ്ധതിയിലൂടെ പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള പരിശീലനം വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയ്ക്ക് നിലവിൽ നമ്മൾ വർഷങ്ങളായി രണ്ട് യൂണിറ്റ് പാലിയേറ്റീവ് ടീം നമുക്കുണ്ട്. അത് പരിചരണം എന്ന് പറയുമ്പോൾ മുഴുവൻ വാർഡുകളിലും കിടപ്പിലായ രോഗികളുടെ അടുത്തേക്ക് എത്തിച്ചേരുന്ന സംവിധാനം നിലവിൽ നമുക്ക് രണ്ട് നഴ്സുമാരും അതോടൊപ്പം തന്നെ അവരോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകളെയും ഉൾപ്പെടുത്തിയുള്ള രണ്ട് യൂണിറ്റ് സജീവമായിട്ട് ഇന്നും മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്ക് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ പാലിയേറ്റീവ് മേഖലയിൽ വിവിധ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള ടീമുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഈ ടീമുകളെല്ലാം തന്നെ വരുന്ന ഒരു ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സന്നദ്ധ പ്രവർത്തകന്മാരുടെയും കീഴിലുള്ള യൂണിറ്റുകളൊക്കെ തന്നെ എൽഎസ്ജിഡി തലങ്ങളിൽ രജിസ്ട്രേഷൻ നടത്തണമെന്നുള്ളത് സർക്കാരിൻ്റെ തീരുമാനമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മുഴുവൻ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ടീം അംഗങ്ങളെയും നഗരസഭയുടെ ഈ അരികെ പദ്ധതിയോടൊപ്പം ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയുള്ള അടിസ്ഥാനപരമായ എല്ലാ സൗകര്യങ്ങളും ഈ അരികെ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ യൂണിറ്റുകൾക്കും നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇന്ന് നമ്മുടെ ഈ ഒരു പരിശീലന പരിപാടിയിൽ ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചു കഴിഞ്ഞതുപോലെ 1 മുതൽ 16 വാർഡുകളിലുള്ള ആളുകളാണ് പങ്കെടുക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാ വാർഡുകളുടെയും കൗൺസിലർമാരോട് ആവശ്യപ്പെട്ടത് ഓരോ വാർഡുകളിൽ നിന്നും അഞ്ച് വീതം വളണ്ടിയർമാരെ നഗരസഭയിലേക്ക് പേര് തരാൻ വേണ്ടിയാണ്. പക്ഷേ പല വാർഡുകളിൽ നിന്നും രണ്ട്, മൂന്ന് എന്നുള്ള രീതിയിലേക്കാണ് ആളുകളെ ഇന്നത്തെ ഈ ഒരു പരിശീലന പരിപാടിയിൽ വന്നിട്ടുള്ളത്. നമുക്കാകെ കിട്ടിയത് 213 വളണ്ടിയർമാരുടെ പേര് വിവരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അത് മൂന്ന് ബാച്ചുകളായി തിരിക്കുമ്പോൾ നമുക്ക് 71 പേര് ഓരോ ബാച്ചിലും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇന്ന് വരാത്ത ആളുകളെ തൊട്ടടുത്ത ബാച്ചിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാമെന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
നഗരസഭാ വൈസ് ചെയർമാൻ പി കെ സതീശൻ master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജനകീയ ആരോഗ്യ നോഡൽ ഓഫീസർ ശ്രീജിത്ത് ക്ലാസ് എടുത്തു. ക്ഷേമകാര്യ standing committee chairperson P Sajeev Kumar, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബിജു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിന്ധു പ്രേമൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജിത പതേരി, ഹരിദാസ്, ഷാജി, മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ആരോഗ്യ standing committee chairperson A P Prajitha സ്വാഗതവും അബ്ദുൾ ബാരി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.